എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നത് ഇപ്പോഴും ഒരു സംശയ നിലയിൽ തുടരുകയാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിന് ശേഷം വ്യക്തമാക്കിയത് ഇതുപോലെ ഒരു സീസണിന് ശേഷം ഇനി ബ്ലാസ്റ്റേഴ്സിൽ തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട ഒരു കാര്യമാണെന്നാണ് ലൂണ വ്യക്തമാക്കിയത്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റുമായി ചർച്ച ചെയ്തതിനു ശേഷം ഒരു അന്തിമ തീരുമാനമെടുക്കുമെന്നും ലൂണ കഴിഞ്ഞ മത്സരത്തിന് ശേഷം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നാളെ ഹൈദരാബാദിനെതിരെ ഈ സീസണിലെ അവസാന മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. എന്നാൽ നാളത്തെ മത്സരം കഴിഞ്ഞാൽ ഉടൻ തന്നെ ലൂണ ഒരു പ്രഖ്യാപനം നടത്തുമെന്നാണ് ഇപ്പോൾ മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ പറയുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിൽ അടുത്ത സീസണിൽ ലൂണ തുടരുമോ ഇല്ലയോ എന്നുള്ള പ്രഖ്യാപനം നാളത്തെ മത്സരത്തിന് ശേഷം നാളെ രാത്രി തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ലൂണ അറിയിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ അദ്ദേഹം നമ്മളെ അറിയിക്കുമെന്നാണ് മാതൃഭൂമി നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഏകദേശം 99% ആരാധകരും അദ്ദേഹം തുടരണം എന്ന് തന്നെയാണ് നിലവിൽ പറയുന്നത്. മറ്റു ചില ആരാധകർ അദ്ദേഹത്തിന് ഇവിടെ നിന്നാൽ അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയറിനെ അത് നല്ല രീതിയിൽ തന്നെ ബാധിക്കും, ഇതുപോലെ ഒരു പന്ന ക്ലബിന് വേണ്ടി അദ്ദേഹം കളിക്കേണ്ട ഒരു പ്ലെയർ അല്ല ലൂണ എന്ന് പറയുന്ന മറ്റു ചില ആരാധകരുമുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആരാധകരും ലൂണ ഇവിടെ നിലനിൽക്കാൻ തന്നെയാണ് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുമുണ്ടാവുക. എന്തായാലും ലൂണ ഇനിയുള്ള സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ ഇല്ലയോ എന്ന് അദ്ദേഹം നാളെ ഹൈദരാബാദിൽ നേരിട്ട് കഴിഞ്ഞ് ആ രാത്രി തന്നെ പ്രഖ്യാപിക്കും എന്നുള്ളൊരു കാര്യമാണ് മാതൃഭൂമി നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും 2027 വരെ ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സുമായി കരാറുണ്ട്. എന്തായാലും ലൂണ എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് നാളെ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും.